ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന? അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ രണ്ടുപേരും കൂടെ ഇന്ന് അനുക്കുട്ടിയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഹൗസ് വാമിങ്ങാണ്, അവിടെ പോയണേ. അപ്പോൾ രണ്ടുപേരും കൂടെ ജംഗ്ഷനിൽ ചെന്നിട്ട് അവർ പ്രൈവറ്റ് ബസ്സിന് പോകാനാണ്. നമ്മുടെ ഇവിടെ അടുത്താണ്, കുറച്ച് പോയാൽ മതി, മാരാരിക്കുളം ഭാഗത്താണ്. അങ്ങനെ അവർ പോകാനായിട്ടൊക്കെ അതേ ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ രണ്ടുപേരും രാവിലെ കുറച്ച് ജോലികളൊക്കെ എനിക്ക് അടുക്കളയിൽ സഹായിച്ചൊക്കെ തന്നിട്ടാണ് പോകുന്നത്. ചിക്കൻ കറി ഇരിപ്പുണ്ട്, പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു പച്ചയ്ക്ക തോരനും കൂടെ ഉണ്ടാക്കിയാൽ മതി, എനിക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോലി അതും കൂടെ ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, വീഡിയോസൊക്കെ കാണണം. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ, തുണിയൊക്കെ കഴുകാൻ മിഷ്യത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെയിലറിച്ചിട്ട് അതൊന്ന് ഉണക്കാനിടണം. അപ്പോൾ അങ്ങനെ ജോലികൾ, തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പച്ചയ്ക്ക വേവിച്ച് വെച്ചിരിക്കുകയായിരുന്നേ. ഇനിയിപ്പോൾ അതൊന്ന് വറ പൊട്ടിച്ചിട്ട് അത് ഞാൻ തേങ്ങ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്കിത് വറയിലിട്ടിട്ടാണ് ഞാൻ പിന്നെ വെന്ത പച്ചക്കയും കൂടെ എടുത്ത് അതിലേക്ക് ഇട്ടിട്ട് തോരനാക്കി എടുക്കുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്ന പല മെത്തേഡിൽ ചെയ്യും. വേവിച്ചിട്ട് അരപ്പിട്ടെടുക്കും, അല്ലെങ്കിൽ അരപ്പ് നമ്മളൊന്ന് മൂപ്പിച്ചിട്ട്, ഞാനങ്ങനെ ചെയ്യണം, അരപ്പ് മൂപ്പിച്ചിട്ടാണ് പിന്നെ വെന്തിരിക്കുന്ന പച്ചയ്ക്ക അതിലേക്ക് ഇട്ടിട്ട് തോരനാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ പകർത്താൻ നോക്കിയപ്പോൾ എന്തായാലും എനിക്ക് തോരൻ വയ്ക്കാനുള്ള എണ്ണ കുപ്പിയിലുണ്ടായിരുന്നതാണ്, ഞാൻ പിന്നെ പകർത്തിയില്ല. പിന്നെ പകർത്താന്ന് വെച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ച്. പിന്നെ ഇന്ന് നല്ല വെയിലുണ്ട്. ഇന്നിപ്പം മഴയില്ല, വെയിലാണെന്ന് തോന്നണത്. രാവിലെ വെയിലെറിച്ചിട്ടുണ്ട്, വലിയ പ്രശ്നമില്ല. രാവിലെ അതിരാവിലെ ചെറിയതായിട്ട് മഴ പെയ്ത് പിന്നെ അങ്ങോട്ട് വെയിലുണ്ടായിരുന്നു. പിന്നെ ഇനി എപ്പോഴാണെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ വെളിച്ചം കുറഞ്ഞും കൂടിയും വരുന്നുണ്ട്. അത് വടക്കേ ജനലിൽ കൂടിയുള്ള വെയിൽ ഇങ്ങോട്ട് അടിക്കുമ്പോൾ തട്ടുന്നതാണ്. അപ്പോൾ ഒരു പുക പോലെ തോന്നുന്നുണ്ട്. ചില സമയത്ത് കുഴപ്പമില്ല, ചില സമയത്ത് ഇങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ തോന്നുന്നുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഞാനിത് കാണുന്നത്, അപ്പോഴും ഞാനിത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ നമ്മുടെ തോരനുള്ളതൊക്കെ ഞാനിവിടെ റെഡിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതിന് ചോറ് കഴിക്കാൻ ടൈം ആകുമ്പോഴത്തേക്ക് ഇനി ഞങ്ങൾ മോനെയും വിളിച്ചിട്ട് ഞാനും മോനും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. ഞാനത് അപ്പം തന്നെ അത് കഴുകി വയ്ക്കാമെന്ന് വെച്ചിട്ട് തേങ്ങ ഒതുക്കിയെടുത്ത ജാറും പിന്നെ പച്ചയ്ക്ക വേവിച്ചിട്ട് ഞാൻ പകർത്തി വെച്ചിരുന്നില്ലേ, ആ പാത്രങ്ങളെല്ലാം അപ്പോഴപ്പോഴത് കഴുകി വെക്കണേ, പിന്നെ കൂടി കൂടി ഇരിക്കത്തില്ലല്ലോ. അങ്ങനെ അതും കൂടെ ഒന്ന് കഴുകി വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ അരപ്പൊന്ന് മൂത്ത് വരണേ. ഞാനത് വറയിലിട്ടിട്ട് മൂക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് തീ കുറച്ച് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയിട്ട് ലൈക്ക് അടിച്ചേക്കണേ, കമൻറ്റും കൂടി ഇട്ടേക്കണം. അപ്പോൾ ഇതേ നമ്മുടെ പച്ചക്ക തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ തോരനാക്കി എടുത്തത്. മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല, പച്ചമുളക് ഒതുക്കിയിട്ടിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഊണെല്ലാം റെഡിയായി കറിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ മോനും കൂടെ വന്നു കഴിഞ്ഞ് ഞാനും മോനും കൂടെ ഭക്ഷണം കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും ഇന്നിപ്പോൾ ഇവിടെ ഇല്ലാത്തത് ഞങ്ങൾക്ക് ആ കുറവ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങളതിനിടയ്ക്ക് അത് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഊണ് കഴിച്ചെന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഇപ്പോൾ ഈ ചേട്ടായി ഇല്ല, ചേട്ടായി മിക്കവാറും നാളെ വന്നേക്കും. അപ്പോൾ മക്കളെ ഏകദേശം വരേണ്ട ടൈമൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 1:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഹൗസ് വാമിങ്ങിന് പിന്നെ അവരൊരു 11 മണിക്കല്ലേ പോയത്. ഏകദേശം ഒരു 1:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ വരേണ്ടതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഊണ് കഴിക്കുകയാണ്. അപ്പോൾ എനിക്കിനി ഊണ് കഴിച്ച് കഴിഞ്ഞുള്ള ജോലിയെന്ന് വെച്ചെന്നാൽ ഞാൻ പറഞ്ഞില്ലേ, മിഷ്യത്തിൽ തുണി കഴുകിയിട്ടിരിക്കുകയാണ്. അപ്പോൾ വെയിൽ നന്നായിട്ട് എറിച്ച് ടെറസൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ട് വേണം അതൊന്ന് വിരിക്കാനായിട്ട്. അപ്പോൾ ആ ജോലിയുണ്ട്. പിന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ പോണ്. അപ്പോൾ ഞാനും കൂടെ കഴിക്കട്ടെ. ഞാൻ പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് തുണി വിരിക്കാനായിട്ട് പോകുന്ന സമയത്ത് തന്നെ മക്കൾ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർ വന്നു കഴിഞ്ഞ് പിന്നെ അവിടെ പോയതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാ ബസ്സിലാണോ പോയത്, പോയിട്ട് അവിടെ ചെന്നുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സമയം അവിടുത്തെ വിശേഷങ്ങളും പറച്ചിലൊക്കെ ഇരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയിട്ടാണ് തുണിയൊക്കെ വിരിച്ചിട്ടത്. രാവിലെ ചെറുതായിട്ട് മഴ തൂളിയെങ്കിലും പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് നല്ല വെയിലായിരുന്നേ. അപ്പോൾ മുളക് കഴുകി ഉണക്കാനായിട്ട് ഞാൻ മേടിച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നല്ല വെയിൽ രാവിലെ കാണാഞ്ഞുകൊണ്ട് ഞാൻ കഴുകിയിട്ടില്ലായിരുന്നു. ഇപ്പം അടുത്ത ദിവസം വേണം അതൊന്ന് കഴുകി ഉണക്കാനായിട്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇത് വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയി കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ്. നല്ല ശരിക്കും മഴ പെയ്തിട്ടുണ്ടായിരുന്നു വൈകിട്ടേ. അപ്പോൾ മഴ പെയ്ത സമയത്ത് ഒരു കട്ടനൊക്കെ ഇട്ടിട്ടിങ്ങനെ മഴയും കണ്ട് കാപ്പി കുടിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ എള്ളുണ്ടയാണ് കേട്ടോ. കാപ്പിയുടെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു എള്ളുണ്ട കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ മഴയും കണ്ട് സിറ്റൗട്ടിൽ മോനും മക്കളെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും 3 പേരും പിന്നെ സിറ്റൗട്ടിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ മഴ കണ്ടിട്ട് അങ്ങനെ നിന്നപ്പോഴത്തേക്ക് എനിക്കൊരു രസം. ഇനി നമുക്ക് വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിയുമ്പം നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മോൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ചത് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പും കുരുമുളക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ പുഴുങ്ങി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നൂഡിൽസിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, പിന്നെ ക്യാരറ്റ്, ബീൻസ്, പിന്നെ ക്യാബേജ് ഉണ്ടെങ്കിൽ ഇടാം. ഇതിപ്പോൾ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാം. അപ്പോൾ വെളുത്തുള്ളി ഞാനിത് വെളുത്തുള്ളി പൊളിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇതുമൊക്കെ വേണം. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു നൂഡിൽസിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നൂഡിൽസ് വേവിച്ചിട്ട് നമ്മൾ തണുത്ത വെള്ളത്തിലിട്ടിട്ട് ഊറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എണ്ണയും ഉപ്പുമൊക്കെ തിരുമ്മി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഇത് ചിക്കൻ എടുത്ത് പുഴുങ്ങിയത് ചെറുതായിട്ട് ചെറിയ പീസായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞ് അതും ഗ്രേറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതേ എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് ചിക്കനും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ടൊമാറ്റോ സോസും സോയാ സോസും കൂടെ ഇതിലേക്ക് ചേർക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടേ. അപ്പോൾ ടൊമാറ്റോ സോസും സോയാ സോസും ലാസ്റ്റ് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിക്കാം. മല്ലിയിലയൊക്കെ ഇട്ട് എടുക്കണം. അങ്ങനെ നൂഡിൽസൊക്കെ റെഡിയാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്താ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണ് ഒരു ലൈക്കും കൂടെ തന്ന് നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടി ഇട്ടേക്കണേ. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye bye, see you.